Hello, welcome back to our channel. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. കുറച്ച് നാളായില്ലേ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ കുറച്ച് നാളായിട്ടോ മുടി ഒന്ന് കെയർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. വേറെ ഒന്നുമല്ല, ഒരുപാട് മുടി കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുമാത്രമല്ല ഒട്ടും മുടി ഉള്ളില്ലാത്ത പോലെ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് മുടി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്രിസിയായി ഇങ്ങനെ ഒട്ടും ഉള്ളില്ലാത്ത പോലെ, ഇങ്ങനെ എന്താ പറയുക, താഴെയൊക്കെ എന്നുവെച്ചാൽ അടിഭാഗത്തൊക്കെ ആയിട്ട് ഒട്ടും ഇങ്ങനെ ഹെൽത്തി അല്ലാതൊക്കെയാണ് കേട്ടോ മുടി ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് കെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇന്ന് അപ്ലൈ ചെയ്യുന്നത്. ഇതിന് മുൻപ് ഞാൻ ഈ ഒരു ഹെയർ പാക്ക് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. നന്നായിട്ട് മുടി കട്ടിയായിട്ട് വളരാനും നല്ലൊരു ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് തലേദിവസം നമ്മൾ കുറച്ച് ഉലുവയും അതുപോലെ തന്നെ കുറച്ച് കരിഞ്ജീരകവും എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുറച്ച് വെള്ളത്തിലൊന്ന് കുതിരാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം, അന്നത്തെ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും പഴയ കഞ്ഞിവെള്ളമാവും. അതുമാത്രമല്ല നന്നായിട്ടത് ഫെർമെൻറ്റ് ചെയ്ത് നല്ലൊരു റിസൾട്ടും കിട്ടും അതിന്. അപ്പോൾ ഞാൻ ഇന്നിപ്പം വെറുതെ പച്ചവെള്ളത്തിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കുതിർത്താനിടുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇടുക. അപ്പോൾ ഒരു നൈറ്റ് ഫുൾ അത് കുതിർന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ ആ വെള്ളത്തിലോട്ട് ഇറങ്ങും. അപ്പോൾ ആ വെള്ളം ചേർത്ത് അരയ്ക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് ഓവറായിട്ട് വെള്ളം തോന്നുകയാണെങ്കിൽ അതിൻ്റെ വെള്ളം എടുത്ത് മാറ്റിയിട്ട് അത് നമുക്ക് സ്കാൽപ്പിൽ വെറുതെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ടും പറ്റും. അപ്പോൾ എല്ലാം അതിൻ്റെ ഗുണങ്ങൾ അത് ആ വെള്ളത്തിലുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ആ ഒരു പാക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലോവേര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് മാത്രമാണ് കേട്ടോ അരച്ചിട്ടുള്ളത്. അതിനുശേഷം അത് ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. കാരണം ഉലുവയിൽ നിറയെ ഇങ്ങനെ തരിതരിപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ മുടിയിൽ കഴുകി കളഞ്ഞിട്ടും പോവാതിരിക്കുമ്പോഴത്തേക്കും ഡാൻഡ്രഫ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊരു തുണി ഉപയോഗിച്ച് അരിച്ച് അത് നല്ലൊരു പേസ്റ്റ് പരുവത്തിലെടുക്കുക. അതിനുശേഷം തലയോട്ടിയിൽ കുറച്ച് ഓയിലൊന്ന് തേക്കുക കേട്ടോ. കാരണം ഉലുവ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കുറച്ച് ഡ്രൈ ആക്കും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആ പാക്കിലൊക്കെ ഇട്ടിരുന്നാലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സ്കാൽപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പാണ് കേട്ടോ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. അടിപൊളിയാണ് കേട്ടോ.